അക്രമങ്ങളുടെ കൂട്ടത്തിൽ നമ്മളിങ്ങനെ എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും വലിയ അക്രമം എന്തെന്നറിയുമോ? നമ്മെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ രക്ഷിതാവിൽ പങ്കു ചേർക്കലാണ്. അങ്ങനെ ആരെങ്കിലും ആ റബ്ബിൽ പങ്കു ചേർത്താൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ മേൽ സ്വർഗത്തെ നിഷിദ്ധമാക്കപ്പെടുകയാണ്. വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം കത്തിജ്വലിക്കുന്ന ആ നരകം തന്നെയാണ്. വിശ്വാസികളെ, ഗൗരവപ്പെട്ട വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ട എല്ലാ നിയമത്തുകളും നൽകിയിട്ട് റബ്ബിൽ നമ്മൾ പങ്കു ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പരാജയം എന്നുള്ളത് എന്താ? അത് സ്വർഗം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നു, നരകം നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെടുന്നു. അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്തിരക്ഷിക്കുമാറാകണം.